S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ഒന്നിന്റെ നേതൃത്വത്തിൽ ഓക്സോ മീറ്റ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൽ നടന്ന ഓക്സോ മീറ്റ് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശാക്തീകരണത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് എന്ന മുദ്രാവാക്യവുമായി വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൽ ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടന്ന ഓക്സോമീറ്റ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുക, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓക്സോ മീറ്റ് സംഘടിപ്പിക്കുന്നത്. കേരള നോളേജ് ഇക്കോണമി മിഷൻ്റെ ഭാഗമായി നമ്മളൊരു സർവേ നടത്തുണ്ടായി. വടക്കാഞ്ചേരി നഗരസഭയിൽ എല്ലാ പ്രദേശത്തും ആ സർവേ നടത്തിയപ്പോൾ അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാനും അതിൻ്റെ ഭാഗമായി നമ്മൾ തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള വിവിധങ്ങളായിട്ടുള്ള തൊഴിൽ മീറ്റുകൾ സംഘടിപ്പിക്കുകയുണ്ടായി.
യോഗത്തിൽ വെച്ച് സ്ത്രീധന വിരുദ്ധ പ്രതിജ്ഞയും ഓക്സിലറി അംഗങ്ങൾക്ക് നഗരസഭാ ചെയർമാൻ സുരേന്ദ്രൻ ചൊല്ലിക്കൊടുത്തു.
അവകാശം വിഭാവനം ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ, ഭാഷ, പ്രദേശ ഭേദമന്യേ.
വടക്കാഞ്ചേരി നഗരസഭ C D S one chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ മുഖ്യാതിഥിയായി. സി ഡി എസിന് കീഴിൽ വരുന്ന പ്രദേശങ്ങളിലെ ഓക്സിലറി അംഗങ്ങൾ മീറ്റിൽ പങ്കെടുത്തു. സംരംഭങ്ങൾ, വൈജ്ഞാനിക തൊഴിലുകൾ, സാംസ്കാരിക ഇടപെടലുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ സി ഡി എസ് റിസോഴ്സ് പേഴ്സൺമാർ ക്ലാസ് നയിച്ചു. C D S member secretary Shobhana, C D S അംഗങ്ങളായ തങ്കം, സെഫീല, ജിൻസി, കവിത, accountant Shahana, N U L M coordinator Sunitha തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ പത്തിന് ആരംഭിച്ച ഓക്സോമീറ്റ് വൈകിട്ട് നാലിന് സമാപിച്ചു. V C V news, Vadakkanchery.